ഇലക്ഷൻ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ കണ്ടുപഠിക്കണം. അതിപ്പം മുത്തലാഖ് വിഷയത്തിൽ പാർലമെന്റിൽ പാസ്സാക്കുമ്പോൾ ആ സമയത്ത് കല്യാണത്തിന്, ബന്ധുവിന്റെ കല്യാണത്തിന് അല്ലെങ്കിൽ ബിരിയാണി ചെമ്പിന് കാവൽ നിന്നിട്ട് നിന്നതായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ എൻ ഐ എ ഭേദഗതി ബില്ല് നടപ്പിലാക്കുമ്പോൾ അതിനനുകൂലമായി വോട്ട് ചെയ്തതായാലും കുഴപ്പമില്ല. എലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ സമുദായത്തെ കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് മുസ്ലിം ലീഗ്. ആ സമയത്ത് എതിർ സ്ഥാനാർത്ഥി നിസ്കരിക്കുന്നുണ്ടോ, നോമ്പ് നോൽക്കുന്നുണ്ടോ, അല്ലെ മറ്റുള്ള ആളുകൾ ഹജ്ജിന് പോകാൻ അനുവദിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ വളരെ വിശദമായി സംസാരിക്കും. അതിനു മുന്നേ ബാബരി മസ്ജിദ് വിഷയത്തിൽ കോടതി വിധിയെ പ്രതികൂലമായി വന്നു കഴിഞ്ഞാൽ, രാമക്ഷേത്രം നിർമ്മിക്കാൻ വിധി വന്നു കഴിഞ്ഞാൽ അത് മതേതരത്വമായിരിക്കും. അതേപോലെ തന്നെ ബാബരി മസ്ജിദിന് പകരം രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ അത് ഹിന്ദുക്കളുടെ വിശ്വാസമായിരിക്കും, അത് ആർ എസ് എസിന്റെ വിശ്വാസമായിരിക്കില്ല. ഇത്തരത്തിൽ എല്ലാ അഴകുഴമ്പൻ നടപടികൾ നിലപാടുകൾ പറഞ്ഞാലും എലക്ഷൻ എടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് അത് C A C A പൗരത്വ ബില്ല് നടപ്പിലാക്കുമ്പോൾ, എലക്ഷൻ അടുക്കുമ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ അതിനെ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയോളം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അറിയില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയുണ്ടായി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴോളം സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, C P M, C P I, D Y F I, S F I, S D P I, Jamaat-e Islami, welfare party, അതേപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, അതേപോലെ ജമാഅത്തെ ഇസ്ലാമി, തൃണമൂൽ കോൺഗ്രസ്, പിന്നെ അതേപോലെ ഉവൈസിയുടെ പാർട്ടി, കോൺഗ്രസിന്റെ രമേശ് ചെന്നിത്തല, അതേപോലെ കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് ജയറാം രമേശ്, ദേശീയ നേതാവ് ജയറാം രമേശ്, അതേപോലെ തന്നെ മുജാഹിദ് നജ്വത്തുൽ മുജാഹിദീൻ തുടങ്ങിയ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴോളം സംഘടനകൾ ഹർജി പരാ കൊടുത്തെങ്കിൽ അതിലൊരു പരാതിയാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. എന്നാൽ ഇവരൊന്നും ഈ പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സംഘടനകളുടെ ആളുകളും സുപ്രീം കോടതിയിലേക്ക് രാവിലെ തന്നെ കുളിച്ച് കുപ്പായമിട്ട് കോട്ടിട്ട് സൂട്ടിട്ട് അണിഞ്ഞൊരുങ്ങിയതിന് ശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ സി പി എം അല്ലെ ഇന്നേ പിന്നെ മുസ്ലിം ജമാഅത്ത് അല്ലെങ്കിൽ സമസ്ത കേരള ജമിയത്തുലമയുടെ നേതാക്കൾ സുപ്രീം കോടതിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ സാദിഖലി തങ്ങളും മറ്റുള്ള ആളുകളും വളരെ കൃത്യമായി ഫേസ്ബുക്കിലും മറ്റൊക്കെ വിളംബരം പ്രഖ്യാപിച്ചതിന് ശേഷം, കൃത്യമായ പോസ്റ്റുകൾ ഇട്ടതിന് ശേഷം നേരെ ഡൽഹിയിലേക്ക് വണ്ടി കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരൊക്കെ എന്തിനാണ് ഹർജി പരിഗണിക്കുമ്പോൾ ഇത്തരത്തിൽ ആളുകളുടെ ആവശ്യമില്ല എന്നൊന്നും ആരും ചോദിക്കരുത്, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നിരിക്കെ കൃത്യമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, ഈ ഒരു മുത്തലാഖ് സോറി ഈ പൗരത്വ ബില്ല് പോലും ബി ജെ പി വളരെ കൃത്യമായിട്ട് അവരുടെ തന്ത്രങ്ങൾ അല്ലെ അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷന്റെ തലേന്ന് ഉപയോഗിച്ചത്. കാരണം ഇത്രയും ദിവസം ഉണ്ടായിട്ട് പോലും ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് ദിവസങ്ങൾക്ക് മുന്നേ പ്രഖ്യാപിച്ചത് കേവലം ഈ വർഗീയവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ബി ജെ പിയുടെ കുടില തന്ത്രമാണ്. അതിലുപരി ഇലക്ട്രൽ ബോണ്ട് വിവാദം നമ്മൾ ഏറെ കത്തി നിൽക്കുന്നത് കണ്ടു. അതേപോലെ ഇലക്ഷൻ കമ്മീഷന്റെ ബന്ധപ്പെട്ട ആളുകൾ രാജിവെക്കുന്ന ഒരവസ്ഥ കണ്ടു. സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം കണ്ട ഏറ്റവും വലിയൊരു അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് നമുക്ക് ഏതൊരാൾക്കും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഇത്തരം വിഷയങ്ങൾ അങ്ങേയറ്റം പൊതുസമൂഹം ചർച്ച വിഷയമായി മാറും എന്ന് ഉറപ്പുള്ള സമയത്താണ് സി എ എ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ഗവൺമെന്റ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രാജ്യത്തെ കുത്തക കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി കോടികളാണ് ബി ജെ പി പിരിച്ചെടുത്തിരിക്കുന്നത് എന്ന് സുപ്രീം കോടതി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. എസ് ബി ഐ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ബാങ്ക്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ബാങ്ക്, അതിന് ചുക്കാൻ പിടിച്ചതും അതിന്റെ രേഖകളൊക്കെ സുപ്രീം കോടതി ചോദിച്ചത് അത്തരത്തിൽ വളരെ വിവാദമായിട്ട് ദേശസ്നേഹവും രാജ്യസ്നേഹവും രാജ്യസുരക്ഷയും പറയുന്ന ആളുകൾ കേര കേവലം ബി ജെ പിയുടെ നക്കാപ്പിച്ച ഫണ്ടിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ എല്ലാ ഇന്ത്യയിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിറ്റ് തുലച്ച ഒരു കാഴ്ചയുണ്ടായ സമയത്താണ് ഈ സി എ അല്ലെങ്കിൽ പൗരത്വ ബില്ലുകൾ നടപ്പിലാക്കാനും അത്തരത്തിലെ പ്രഖ്യാപനങ്ങളും നടത്തിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടറിയാം, ഇത്തരം ബില്ലുകൾ പുറപ്പെടുവിക്കുന്നതോടുകൂടിയിട്ട് ഇവിടെയുള്ള ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഇതിന് പിന്നാലെ ഓടിയെടുക്കുമെന്നും യഥാർത്ഥ വിഷയത്തിൽ നിന്ന് തങ്ങൾക്ക് ഒളിച്ചോടാമെന്നും. ഈ ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ എത്ര രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം ലീഗ് അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള എത്ര രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ, ഈ ഒരു വിഷയത്തിനെതിരെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്ന് നാം ആലോചിക്കുമ്പോൾ തന്നെ അതിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു പ്രക്ഷോഭമോ സമരമോ മുറമോ അല്ലെ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള ഒരു സമരമുറകളും നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും സംഘടിപ്പിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ സി എ എ വിരുദ്ധ ബില്ല്, സി എ എ പൗരത്വ ബില്ല് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് മുസ്ലിം ലീഗിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനുമാണ്. സി പി എമ്മും മറുവശത്ത് പൗരത്വ സമരത്തിൽ എടുത്ത കേസുകൾ ഓരോന്നോരോന്നായിട്ട് ക്യാൻസൽ ചെയ്യാനുള്ള, ആ കേസുകൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. അതേപോലെ മറുഭാഗത്ത് മുസ്ലിം ലീഗും ഇതേ രീതിയിൽ കോടതിയിലൊക്കെ ഹാജരായിക്കൊണ്ട് ഞങ്ങൾ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങളിലിതാ സുരക്ഷിതമാണ്, നിങ്ങളുടെ വീടും സ്വത്തും സമ്പത്തും പൗരത്വവും ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോവുകയാണ്, അതിനുള്ള നിയമ പോരാട്ടത്തിൽ ഞങ്ങളിതാ ഡൽഹിയിലേക്ക് വണ്ടി കയറിയിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബി ജെ പി ആവട്ടെ, അവരും ഇതേ രീതിയിൽ പൗരത്വ ബില്ല് ഞങ്ങളുടെ ഭരണഘടന ഞങ്ങൾ മുന്നോട്ട് വെച്ച നയങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പൗരത്വ ബില്ല് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ വോട്ടുകൾ വീണ്ടും ഞങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇലക്ഷനാണ് വരുന്നത്, അപ്പോൾ വീണ്ടും ഒരുപാട് ബില്ലുകൾ ഞങ്ങൾക്ക് പാസ്സാക്കേണ്ടതുണ്ട്, രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമായി ഹിന്ദുത്വ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഗവൺമെന്റിന് നിങ്ങളുടെ വോട്ടുകൾ നൽകണമെന്നുള്ള രീതിയിൽ. ഏറ്റവും ഗൗരവകരമായ കാര്യമെന്ന് പറയുന്നത് ദേശസ്നേഹം, രാജ്യസുരക്ഷ, ദേശീയത എന്നിങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ബി ജെ പി പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ കയ്യിലെടുക്കുന്ന ബി ജെ പി ഹബ്കോ എന്ന് പറയുന്ന പാകിസ്ഥാൻ സംഘടനയിൽ നിന്നടക്കം പാകിസ്ഥാൻ പൊളിറ്റിക്കൽ കോൺസ്പിരസി എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് സംഘടനയിൽ നിന്നടക്കം ബി ജെ പി ഫണ്ട് സ്വീകരിച്ചിരിക്കുന്നു എന്ന ഗൗരവകരമായ കാര്യമാണ് ഈ അടുത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സംഘപരിവാരവും സംഘപരിവാരത്തിന്റെ കുഴലൂത്തുകാരും ഇതൊന്നും കാണുന്നില്ല. ഇവരുടെ ദേശസ്നേഹവും രാജ്യസുരക്ഷയും ഒക്കെ കേവലം തട്ടിപ്പുകളാണ് എന്നതിൽ ഇതിൽ പരം തെളിവുകൾ നമുക്കാവശ്യമില്ല. ഇതൊന്നുമല്ല, ഒരുപാട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തൊട്ട് അന്ന് തുടങ്ങിയതാണ് വിദേശികൾക്ക് വേണ്ടിയിട്ടും വിദേശ രാജ്യത്തിന് വേണ്ടിയിട്ടും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ടും ചെരുപ്പ് നക്കാൻ തുടങ്ങിയതെങ്കിൽ ഇന്നത് പുതിയ രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഫണ്ട് സ്വീകരിക്കുന്ന, സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കോർപ്പറേറ്റുകളെയും വിദേശ കമ്പനികളെ പോലും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാരത്തെ പ്രതിസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടാൻ അവർ കണ്ടുപിടിച്ച ഏറ്റവും നല്ലൊരു ആയുധമാണ് ഈ ഇലക്ഷന്റെ തൊട്ടു മുന്നേയുള്ള സി എ എയും അതേപോലെ തന്നെ പൗരത്വ ബില്ല് നടപ്പിലാക്കലുമൊക്കെ.